Friends, I am Lino. Welcome to our Niya Lino Nature. അപ്പോൾ ഇന്ന് ഞാൻ സ്കൂളൊക്കെ വിട്ടു വന്നു. ഇത്താക്ക് ഉച്ചക്കാട്ട് സ്കൂള്. അപ്പോൾ ഇത്ത ഇപ്പോൾ എന്താ സ്കൂൾക്കൊക്കെ പോയി. എൻ്റെ എനിക്കിന്ന് എക്സാം ഇ വി എസ് ആയിരുന്നു. ഇത്തപ്പോൾ വരാനായി. ഇപ്പോൾ ഇത്താക്ക് എന്തെങ്കിലും ഈവനിങ് സ്നാക്സ് കഴിക്കാൻ ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അതേ നോക്കണം. ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി അല്ലെങ്കിൽ വാങ്ങി കടയിൽ പോയി വാങ്ങി ചെയ്യണം. അപ്പോൾ പിന്നെ ഇത്താക്ക് സർപ്രൈസും ആവുമല്ലോ. സാധാരണ ഈ ഉമ്മച്ചിയൊക്കെ മുട്ട പൊരിച്ച് തരികയെ അല്ലെങ്കിൽ പഴമൊക്കെ വാട്ടി തരികയെ ചെയ്യണം. ഇത് ഞാൻ ഉണ്ടാക്ക ഞാൻ ഉണ്ടാക്കില്ലേ. അപ്പോൾ ഇത്താക്കൊരു സർപ്രൈസ് ആവുമല്ലോ. അപ്പോൾ ആദ്യം നമുക്ക് ഉണ്ടാക്കാൻ ഉള്ള സാധനങ്ങളുണ്ടോ നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, നമുക്ക് അപ്പോൾ വീട്ടിൽ എന്തൊക്കെയൊക്കെ എന്താ ഉള്ളത് എന്നൊക്കെ പോയി നോക്കാം. ആദ്യം ഹായ് ആ രണ്ട് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇതാ ബേക്കറി പാത്രം എവിടെ? ആ അതവിടെ. ഇത് മാറ്റട്ടെ. ഇതിലൊന്നുമില്ലല്ലോ. ആ ഇതാ ഇവിടെ അവിലുണ്ടായിരുന്നു കേട്ടോ. മട്ട റോസ്റ്റഡ് അവിൽ, മട്ട റോസ്റ്റഡ് അവിൽ. അപ്പോൾ ഈ അവിൽ കൊണ്ട് നമുക്ക് അവിൽ കുഴച്ചെടുക്കാം. ഇന്ന് ഞാൻ അതാട്ടോ ചെയ്യുന്നത്. ഇനി നമുക്ക് തേങ്ങ എല്ലാതും ഉണ്ടോ നമുക്ക് നോക്കാം. ആ അതാ ശർക്കര, ശർക്കര കിട്ടിട്ടോ, ശർക്കര. ഇനി തേങ്ങ എവിടെ? അതാ ഉള്ളിൽ കിടക്കുന്ന തേങ്ങ. അപ്പോൾ അതാ തേങ്ങയും കിട്ടി. ഇത് രണ്ടും കിട്ടിയിട്ടുണ്ട്. കിട്ടിയ സാധനങ്ങൾ ഞാൻ കാണിച്ചുതരാം. ഇതാ അവിൽ കിട്ടി, പിന്നെ ശർക്കര കിട്ടി, പിന്നെ ഒരു കഷ്ണം തേങ്ങയും കിട്ടി. പക്ഷെ എനിക്കൊരു കാര്യം റിസ്ക്കാ, ഈ തേങ്ങ ഇങ്ങനെ ചിരക്കുക. നമുക്ക് മെല്ലെ അപ്പച്ചനെ സോപ്പിട്ട് നോക്കാം. നമുക്ക് അപ്പച്ചനോട് മെല്ലെ സോപ്പിട്ട് നോക്കാം കേട്ടോ. ഇപ്പാ ഇപ്പാ എനിക്കേ ഒരു ഹെൽപ്പ് ചെയ്ത് തരുമോ?
എന്താണ്? ഉം. എന്ത് ഹെൽപ്പ്?
എനിക്ക് തേങ്ങ ചിരകി തരുമോ?
ഏ എന്തിനാ എനിക്ക് തേങ്ങ ചിരകാനിപ്പം എന്തിനാ? എനിക്ക് എന്തിനാ തേങ്ങ ചിരകണം?
എനിക്ക് കുറച്ച് ഈവനിങ് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാൻ.
ഈവനിങ് സ്നാക്സോ? അതാണ് അവിടെ രാവിലത്തെ പുട്ടുണ്ട്, അത് കഴിച്ചാൽ മതി കേട്ടോ.
അയ്യാ വേണ്ട, രാവിലെ തന്നെയല്ലേ കഴിച്ചേ.
ആ രാവിലെ തന്നെ രാ- വൈകുന്നേരം അതിലേക്ക് തുള്ളി പഞ്ചസാര ഇട്ട്.
തേങ്ങ ഞാൻ അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ കണ്ടല്ലോ.
എന്ത് കണ്ടിട്ടുണ്ട് സാധനം?
ഞാന് അവിലും തേങ്ങ ശർക്കരയൊക്കെ കണ്ടല്ലോ.
ആ, അത് കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്.
ആ സാധനമല്ലേ എനിക്ക് തേങ്ങ ചിരകി, ബാക്കിയൊക്കെ ഞാൻ ചെയ്യാ.
എന്താ ലിനുവോ, എന്താ ഞാൻ ചെയ്യാ?
ബാക്കി ഞാൻ ചെയ്യാ.
എന്താ ഞാൻ ചെയ്തു തരേണ്ടത്?
തേങ്ങ ചിരകി മാത്രം തന്നാ മതി.
ഓക്കെ അല്ലേ?
ആ
ആ, തേങ്ങ മാത്രം ചിരകി തരാം കേട്ടോ. ബാക്കി പരിപാടിയൊന്നും ഇങ്ങോട്ട് പറയരുത്.
ആയിക്കോട്ടെ.
ആ, എന്നാ ഓക്കെ.
ഫ്രണ്ട്സ്, നമുക്ക് അങ്ങനെ എന്താ ഈ അവില് കുഴക്കാനില്ലേ പാത്രം ഉണ്ടോ നമുക്ക് നോക്കാം. തേങ്ങ ചിരകി കിട്ടി. ഇനി ഈ ശർക്കര ചോപ്പ് ചെയ്യാനുള്ള സാധനം ഉണ്ടോ നമുക്ക് ആദ്യം നോക്കാം. ഇതിൻ്റെ ഉള്ളിലുണ്ടോ നോക്കട്ടെ. ഇതിൻ്റെ ഉള്ളിലില്ലല്ലോ. ആ ഇതാ ഇവിടെ ഒരു പാത്രം. ഇത് കേക്ക് ഉണ്ടാക്കണ്ട കേട്ടോ അമ്മച്ചി, ഇവിടെ ഇതുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് അവിൽ കുഴക്കാം. പിന്നെ നമുക്ക് ശർക്കര ചോപ്പ് ചെയ്യാൻ ഉള്ള പാത്രം കൂടി എടുക്കാം. പാത്രമല്ല, ചോപ്പ് ചെയ്യണ സാധനം എടുക്കാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അതാ ഇത് ഓൾറെഡി കഴുകി വെച്ചതുകൊണ്ട് ഇനി കഴുകേണ്ട ആവശ്യമില്ല. അപ്പോൾ ചോപ്പ് ചെയ്യണ സാധനം കിട്ടി. ഇനി നമുക്ക് ചോപ്പും ചെയ്തിട്ട് കാണാം. ഫ്രണ്ട്സ്, ഞാൻ ഇപ്പം ശർക്കര ചോപ്പ് ചെയ്ത് ശർക്കരയും ഈ ചോപ്പ് ചെയ്യുന്ന സാധനം എടുത്തിട്ടുണ്ട്. ഇനി ഇത്തപ്പ വരാനായി. ഇത്ത വരുമ്പോഴത്തേക്ക് നമുക്ക് ചോപ്പ് ചെയ്ത് റെഡിയാക്കി വെക്കണം. ഞാൻ ഇപ്പം ചോപ്പ് ചെയ്യാണ്. ഇനി ഇതിപ്പോൾ ചോപ്പ് ചെയ്യാൻ തന്നെ കുറച്ച് പണിയാണ്. ഫ്രണ്ട്സ്, ഞാൻ അങ്ങനെ ഇതൊക്കെ ചോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി എന്താ ഇതൊക്കെ കുഴക്കണം. എന്നിട്ട് അവിലൊക്കെ എന്താ പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇടണം. ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് മിക്സ് ആക്കണം. ഫ്രണ്ട്സ്, ഈ തേങ്ങ ഇതാ ഈ ഒരു ബൗളിലേക്ക് ഇടണം. ഞാൻ അതിലേക്കിടാം. ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അവില് അവിയല് അവില് നമുക്ക് കട്ട് ചെയ്യണം. ഏകദേശം ഞാൻ ഇതൊക്കെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇത് ഇത്ത വന്നു തോന്നണം. അപ്പൊ ഞാൻ ഇത്ത ഇത്തനടുത്ത് പോയി നോക്കട്ടെ. ആ വരാം.
ആ.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോഴാട്ടോ വരുന്നത് സ്കൂളിട്ടാണ്ട്.
ഇത്ത ഇത്താക്ക് ഒരു സർപ്രൈസ് ഉണ്ട്.
ഓ, ഈ എളുപ്പ സർപ്രൈസ് എന്തൊക്കെയാണ്
ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയുണ്ട് പറയണേ.
ഉണ്ടാക്കേ?
ഉം.
മുളകൊന്നും ഇട്ടിട്ടില്ലല്ലോ.
ഐ, അതൊന്നല്ല, എന്താ അവില് കുഴച്ചത്.
ഉണ്ടാക്കിയതാ?
ഉം.
സത്യം പറയാ, ഉണ്ടാക്കിയതാണോ അത് ഉപ്പച്ചി സഹായിച്ചാണോ?
ആ, തേങ്ങ മാത്രം ഇപ്പച്ചി ചിരകിട്ടുള്ളൂ.
ഓ, ഞാൻ ഫ്രണ്ട്സ്, ഞാൻ കുറേ ദിവസമായിട്ടോ അവിലൊക്കെ കഴിച്ചിട്ട്. Thank you Linu. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് കേട്ടോ.
നല്ല ക്രിസ്പി ആയില്ല, നല്ല ക്രിസ്പി ആവില്ല.
നല്ല കറുമ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ലിനു.
അങ്ങനെ ഉണ്ട് പറഞ്ഞതാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അത്
ഇല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഫ്രണ്ട്സ്,
എനിക്കൊക്കെ ഇത് ഉണ്ടാക്കാൻ പറ്റിയല്ലോ.
ഇത് ഞാൻ ഉണ്ടാക്കിയ അവിലാണ്. അപ്പോൾ ഇത് നല്ല ക്രിസ്പിയാണ്. ഇതിക്ക് വെള്ളം ഒഴിച്ചിട്ടില്ല, അല്ലാതെ തന്നെ നല്ല രസാട്ടോ തിന്നാന്.
ഇപ്പം ഞങ്ങൾ ലിനു ഉണ്ടാക്കിയ ഞാൻ ലിനു ഉണ്ടാക്കിയ സ്നാക്സ് ആട്ടോ കഴിക്കണം. നല്ല അടിപൊളി അവിയലും പിന്നെ ഹോർലിക്സ് ഉണ്ടായിരുന്നു. അപ്പം ലിനു ഇന്ന് കഴിക്കണ്ടേ, ലിനു ഇന്നും കഴിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ മാക്സിമം ലൈക്ക്, ഷെയർ, പിന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മെയിൻ ആവണം, മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.
ടാറ്റാ.